ഇവിടെ സ്ഥിരം പരിപാടി ഇത്. എല്ലാരും ഇവിടെ വന്നാല് നീ ആൽച്ചും കെട്ടി വീണെന്നെല്ലാം പറഞ്ഞ
ഈ ഭ്രാന്തനെ പറ്റിച്ചെടി. എനിക്ക് പൈസ നേരത്തെ
ലിപ്സ്റ്റിക് ഇട്ട് വന്ന് തന്നെ നീ ഇങ്ങനെ തീറ്റിച്ച് തീറ്റിച്ച് എന്റെ ചേട്ടൻ
കളിക്കുന്നു.
അവരുടെ കൂടെ ജീവിക്കണമെന്ന് ഒരു ഒരു നിർബന്ധമില്ല.
എനിക്ക് ആലോചിക്കുന്ന അപ്പൊ നിനക്ക് വരും നിനക്ക് സാധനങ്ങൾ.
ഏ
വിശക്കുന്നു.
അപ്പൊ കൊറേ ആയി നമ്മളൊരു ബ്ലൂപ്പറായിട്ട് വന്നിട്ട്.
അവിടെയൊക്കെ മാറാലേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ടോ?
അപ്പൊ എന്തായാലും ഇതാ നമ്മൾ ഒരു വീഡിയോ എന്റെ ബ്ലൂപ്പർ.
എന്നാ ഇവിടെ കുറച്ച് മാറാലുണ്ട്, കളഞ്ഞേക്കല്ല ഇപ്പൊ തന്നെ തോട്ടി പിന്നെ ഷോട്ടി കിട്ടൂല.
ഇല്ല.
അത് കറക്റ്റ് തോണ്ടിക്കളയും വേണമെങ്കിൽ.
ആ എന്നിട്ട് ഞാൻ ഉണ്ടാക്കാൻ നിക്കണം.
അയ്യോ, ഇനി ആദ്യം മാറാല ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കി കണ്ടുപിടിച്ചതാണ്. ആ മാറാലയിൽ നമ്മൾ ഷൂട്ട് ആരംഭിക്കുകയാണ്.
വിശക്കുന്നു വിശക്കുന്നു.
ഏ
കട്ട് കട്ടാണ് എടുക്കണ കേട്ടോ.
തുടങ്ങിയാണ്. ആ
ഇങ്ങനെ എന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ എടുത്തോണ്ടിരിക്കല്ല.
അപൂർവമായ കാഴ്ച, അപൂർവമായ കാഴ്ച. ഇതെപ്പോഴുള്ള കാഴ്ചയാണ് ഈ വീട്ടില്.
അപൂർവം ഇത് ഉള്ള കാഴ്ചയാണ്.
ഇത് സ്ഥിരം കാഴ്ച. ബാ ഷൂട്ട് തുടങ്ങണ്ടേ? നീ ഇങ്ങനെ തീറ്റിച്ച് തീറ്റിച്ച് എന്റെ ചേട്ടൻ വീർത്ത് കെട്ടിയല്ല. ഇനി ഇനിയും വീർക്കാനൊന്നുമില്ല. ഇതെന്താട്ട് ഇത് ഹനുമാന? അയ്യോ, എന്റെ കെട്ടിയായിരുന്നു, വീർപ്പിക്കല്ലടി. എന്നാടി ഇത് ചക്കയാ?
ഉം, ഉം, ഉം.
എനിക്ക് വേണ്ടിട്ടാ ചക്ക കിട്ടിയത്.
കിഴങ്ങ്
ലിപ്സ്റ്റിക് ഇട്ട് വന്ന് തന്നെ
നല്ല ടേസ്റ്റ് ഇല്ലേ?
അത് കൊള്ളാം. അപ്പൊ ഇവിടെ സ്ഥിരം പരിപാടി ഇത്. എല്ലാവരും ഇവിടെ വന്നാൽ കടിപ്പിക്കും. ഞാൻ സ്ഥിരം മറ്റേ ഫോൺ നോക്കിയിരിക്കണ കൊച്ചമ്മയായിരിക്കും അല്ലേ? സ്ഥിരം ഒരേ ഡയലോഗ്, സ്ഥിരം ഒരേ പോസ്റ്റ്. എന്താടി ഡി അതിനിത് ഫസ്റ്റ് സീനല്ലല്ലോ, ലാസ്റ്റ് സീനല്ലേ.
ഈ സീൻ വരുമ്പോഴത്തെ ഫസ്റ്റ് സീൻ ഇതൊന്ന് വെറുതെ പിടിച്ചിട്ടിരിക്കുന്നു. Okay, ready, camera roll, start, action.
ഇരുന്നാലും നീ എൻ മോഹവല്ലി. എല്ലാ സമയവും ഇതുപോലെ ഫോട്ടോകൾ മാറ്റി വെക്കില്ല എല്ലായിടത്തും മൊത്തത്തിൽ
ഇവിടെ എല്ലായിടത്തും വിലക്കരിയാ, എല്ലായിടത്തും വിലക്കരിയാ. വിലക്കരിനോട് ഇവർക്ക് അത്രക്ക് ഇഷ്ടാ.
Voting.
സാധനം ഇതാണ് ഓടി നടക്കലല്ലേ?
ആ ഇതെല്ലായിടത്തും ഓടി.
പല സംഭവത്തിനും ഇത് ഓടി നടക്കലാ പണി. ഇതിനടുത്ത് ഇങ്ങനെ സ്ഥിരതയില്ലാത്തൊരു സാധനം വീട്ടില് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക.
ഇനി ഇവിടെ ഒരു സ്ഥലത്ത് എന്താ വെക്കുക?
ആ അടിപൊളി ക്ലോക്ക്. എന്താട്ടെ ഇത്? ഇതൊന്ന് ഒരു ഇതില്ലേ ഏട്ടെ? ഇതെല്ലാം കൂടി ഒരിടത്ത് വെച്ച ഒരു റൂമ കണ്ടുപിടിക്കുക, എന്നിട്ട് ആ റൂമിൽ വെച്ചാ മതിയല്ലോ. ഇത് സ്ഥിരം ആന്ന് ഇത്
ആ റൂം അങ്ങ് അടച്ചാ മതിയല്ലോ.
കഴുത്ത്
എപ്പോ ഇത് മാറ്റില്ല തന്നെ. നീക്ക് ഒരു ഷോട്ടിൽ നിന്നോട് തുടക്കാൻ പറഞ്ഞോ, നീ ഫുള്ള് തുടച്ചത് നമ്മളെ മിസ്റ്റേക്ക് അല്ല.
അല്ല, അതുകൊണ്ട് ഫാൻ ക്ലീൻ ആയില്ലേ? തുടക്കണം തുടക്കണം കുറച്ച് ദിവസമായി വിചാരിക്കുന്നു.
ആ ആ വിചാരിക്കുന്നത് അടുത്ത സ്കിറ്റ് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നതാണ്.
ഓക്കെ, റെഡി, വാ.
വേലക്കാരിയാവുന്ന സ്കിറ്റിൽ ചെയ്യാന്ന് വിചാരിച്ച് കാത്തിരുന്നതാ.
ഓക്കെ, വാ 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 വാ.
ആ ഫോട്ടോ ഒക്കെ മാറ്റിക്കോ, എനിക്ക് മാറ്റാണ്ട് ഒരു രക്ഷയില്ല. എല്ലാ ഫ്രെയിമിലും നീ തിളങ്ങി നിക്കുവാ. ആരടാ ഇത്? ഈ ആരടാ ഇത്? പോടാ.
മക്കളെ ഫോട്ടോ.
ഇന്ദ്രന് ഇവിടെ പ്രവേശനമില്ല കേട്ടാ, പോയിക്കോ.
ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ ജോലിക്കാരന്റെ ആവശ്യം, എനിക്കന്നെ ചെയ്യാൻ പറ്റുന്ന പണികളിലുള്ളൂ. എന്താ പറയാൻ
തെറ്റിച്ചു.
ആ
പോകുന്ന പറ.
പറ
അതന്നെ ചേച്ചി, എനിക്ക് എനിക്ക് പൈസ നേരത്തെ തന്നിരുന്നെങ്കില്.
പറ.
അങ്ങനെയൊന്നല്ല ചേച്ചി, എന്ത് പോവാന്ന്.
അടുക്കൊരു മിനിറ്റ്.
ഫോണകത്ത് പിടിക്കുക, ഫോണകത്ത്
എന്താണ്
നിങ്ങൾ കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ ബാക്കി പറയുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ.
ഓ അതെയാ, അയ്യോ
ചേട്ടാ കട്ടു പറയുന്നല്ലോ, നീ ഒന്നും പറയണ്ട.
ആ അതെ.
നീ എന്നാ നീ
അല്ലേ എട്ടി കിട്ടും എന്നാ വടിയും ഒടിയും ചേട്ടാ നിനക്ക് അടികൊണ്ട്.
എടേ, ഞാനിത് കൊണ്ട് ചെന്നിട്ട് വേണം ചേച്ചി അവർക്കത് വാങ്ങി കൊടുക്കാനായിട്ട്, അല്ലാണ്ട് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നതല്ല കാര്യം. എന്നിട്ട് പറയാ മക്കളെ അതും പ്രതീക്ഷിച്ചാണ് ചേച്ചി ഇരിക്കണേന്ന് പറയാ.
നെക്സ്റ്റ് ഞാൻ
ആ ഒരു വാക്കിൽ മക്കൾക്ക് അർത്ഥമുള്ളൂ. ആ രീതി പറ. നാളെ മക്കള് സ്കൂളിൽ പോകാൻ വഴിയില്ലാണ്ടിരിക്കണ ഒരു പെണ്ണിന്റെ അവസ്ഥയായിട്ട് എനിക്ക് ആലോചിക്കുക. അപ്പൊ നിനക്ക് വരും നിനക്ക് സാധനങ്ങള്.
അങ്ങനെ ഞങ്ങൾ ക്യാരക്ടറിലേക്ക് എത്തുകയാണ്.
കൊടയുണ്ടാടി?
ഇതിൽ ലാസ്റ്റ് അയ്യപ്പൊക്കെ ഒരു റോള് കിട്ടി.
ഏത് ബാഗാണ്?
അമ്മാവ റോളല്ല എന്തായാലും. ഇതിപ്പോ ഏത് റോളാണോ എന്തോ. നികി കുറച്ച് എന്ത് പറ്റി കരയാൻ വേണ്ടിട്ട് പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് സീരിയസ് ആയിട്ടാ കരയിപ്പിച്ച് കളഞ്ഞല്ലേ, കരയിപ്പിച്ച് കളഞ്ഞു ഹൃദയം. അതുകൊണ്ട് നീ കുറച്ച് ടെൻഷനിലിരിക്കുകയാണ്. എന്തടി
ടെൻഷനൊന്നുമില്ല.
എല്ലാം തപ്പിക്കൊണ്ടുവന്ന് ബാഗ് ബാഗ് കണ്ടാ, അത് അടിപൊളി ബാഗ്.
പത്ത് വർഷത്തിലാണ്
അങ്ങ പത്ത് വർഷത്തെ ബാഗാ. ഏ ഇപ്പൊ വാങ്ങിയത്.
ഇപ്പൊ വാങ്ങിയ ബുക്ക് മക്കളെ തൂക്കോ
ഇപ്പൊ ഇത് ദൈവദൂതനാ. നിങ്ങ വന്നിട്ട് വേണം എനിക്ക് അവർക്ക് കൊടുക്കാൻ എന്നാ പറഞ്ഞേ.
ഇങ്ങോട്ട് കവറൊക്കെ തരും.
നിങ്ങ ഇതിൽ ദൈവദൂതനാ.
രണ്ട് ബാഗ് ഇട്ട് വരാനല്ലേ?
മതിയാ?
അല്ലെങ്കിൽ പ്ലെയിൻ സഞ്ചി വേണ?
ബുക്കെല്ലാം വേണ്ടേ?
പ്ലെയിൻ സഞ്ചി വേണ?
ബുക്കെല്ലാം ഇടണ്ടേ? ബുക്കിടണ്ടേ? നമുക്ക് പുതിയ പൊതി വിട്ടിട്ട് ഇനി നോട്ട് ബുക്കൊക്കെ കൊണ്ടുവരുന്ന വിശ്വസനീയമായില്ല.
പിന്നെ ഭയങ്കരല്ലേ കൊച്ചമ്മ.
അച്ചമ്മയാണ് എല്ലാത്തിലും.
ഒരു ബാഗ്, ഒരു മറ്റേ അമ്മ തുണി എടുക്കുന്ന പോലത്തെ പഴയ
എന്നാ അത് പിടിച്ചോ, മുളകുണ്ട്.
ഇത് പിടിച്ചത് നമ്മളാ കൊണ്ടുവരണ്ടേ.
സഞ്ചി ഉണ്ടാ?
ഞങ്ങളെ ക്ലൈമാക്സ് സീൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഹലോ, ഞങ്ങൾ പോകുന്നു. ഇന്ദ്രനെ തോപ്പിച്ച് ഞങ്ങ തോപ്പിച്ചേ. നിങ്ങളുടെ മുന്നിൽ ഞങ്ങളാണ് വണ്ടി വെച്ചത്. നിങ്ങളെ വണ്ടി ഇവിടെ, ഞങ്ങളെ വണ്ടി ഇവിടെ. പിന്നേടി ഉണ്ടണ്ട അധികം നിങ്ങൾക്കുള്ളതാ. നിങ്ങൾക്കുള്ള ബാഗ് ബാഗും കൊടയും ഇതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. മര്യാദക്കല്ലെങ്കിൽ തരൂല. ആ എന്ത്
പഴയ പഴയ ബാഗ്.
പഴയ
ഞാൻ പിന്നെ ഒരു പുതിയ ബാഗ് വാങ്ങിച്ചു.
അയ്യടാ, അച്ഛനോട് പറ. അച്ഛൻ ഞങ്ങൾക്ക് പഴയ ബാഗാണ് തന്നത്, ഇതുകൊണ്ട് വന്നാ മതി ഇതാ പറഞ്ഞേ. അതോ വരുന്നു നമ്മുടെ പഴയ വീട്. നെക്സ്റ്റ് നെക്സ്റ്റ്
അതിലെ കൂടി നടക്കരുത് പറഞ്ഞില്ലേ?
ഇവിടെ എത്ര ഇരുന്നിട്ടുണ്ടല്ലേ? അല്ല എനിക്ക് നമ്മളിവിടെ എത്ര ഇരുന്നിട്ടുണ്ട്. എല്ലാം പോയി. ആരുമില്ലേ? ആരുമില്ലേ? ചേട്ടാ ചേച്ചി വല്ലതും തരണേ. ഓ വിഭൂതി എഴുതേണ അവളിരുന്ന്.
എന്റെ മാക്സി, എന്റെ മഞ്ഞ മാക്സി
ഏത് പ്രണയകഥയടി എഴുതുന്നത്?
ഏ?
ഏത് പ്രണയകഥ? നീയല്ലേ പറഞ്ഞ നിന്റെ നോവലിന്റെ എന്റെ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞോ?
എന്ത്?
പറഞ്ഞോ?
എന്റെ നോവലാ?
ഇപ്പം പറഞ്ഞ. ആ പറ, എന്താ പറയാൻ നിനക്ക്?
എന്റെ നോവലിനെ കുറിച്ച് എന്റെ നോവലിനെ കുറിച്ച് സജിനും ഒരുപാട് പറഞ്ഞില്ലേ?
ഇല്ല, ഇപ്പൊ നമുക്ക് സമയം വന്നപ്പോ ഒന്നും പറയാനില്ല. പറഞ്ഞില്ല, ഇനി പറയണ്ട. നീയല്ലേ അന്ന് എന്നെ പറഞ്ഞ പറഞ്ഞത്. സന്ധ്യ നീയും കൂടി പറയണം. ഇനി എനിക്കൊന്നും പറയാനില്ല, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എഴുതി എഴുതി നോക്കിയ കണ്ണൊക്കെ ഇരുന്നിട്ട് കണ്ണൊക്കെ വിളിച്ച പോലെ ആയല്ലാടി.
ഇല്ല, രണ്ടു ദിവസമായി എഴുതാ, തിന്നെ എഴുതി ഇട്ടതേ ഉള്ളൂ.
ഉറങ്ങിട്ടാ കുമാരി ടൂറൊക്കെ പോയി വന്ന് അലച്ചും കെട്ടി.
നിന്നെ നിന്നെ അമ്മൂനെ കാണാറ്റ
എടി നീയെ അലച്ചും കെട്ടി വീണെന്നെല്ലാം പറഞ്ഞ.
ഈ ഭ്രാന്തൻ തന്നെ പറ്റിച്ചെടി വിലക്കാട്ട കുളത്തില് ആഴൂല ചാടിച്ചിട്ട് എനക്ക് സത്യം കയ്യും കാലിലും വേദന.
ആ നന്നായി. എനിക്ക് സത്യം എന്റെ കൈ കാലൊക്കെ വേദനയാന്ന് അല്ലേ? ഉം, പാവം ഞാൻ.
പാവം ഞാൻ.
ഇല്ല നമ്മൾ അപ്പൊ ഇങ്ങനെ ആ നിങ്ങളിങ്ങനെ വരിക, ആ എന്നിട്ട് ഇങ്ങനെ അടുത്തോട്ട് വരിക, വാന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മക്കളെ അടുത്തോട്ട് വരിക. അടുത്തോട്ട് വന്നു കഴിഞ്ഞിട്ട് അറിയാ ആ പൈസ നിനക്ക് ഞാൻ തന്ന അത് ഈ കുട്ടികൾക്കായിട്ട് എത്തൂല.
ഉം. ഉം. ആ
മോനോട് അച്ഛ അതാ ഒരു ചേച്ചി വന്നിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞു.
ആ ആ
ഏ എന്നിട്ട് അച്ഛൻ എനിക്കൊരു ഡയലോഗ് തരാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു ഒരു ചേട്ടനും ഉണ്ട് എന്ന് പറയാൻ പറഞ്ഞു.
ഉം.
ഇവൻ പോയിട്ട് ഇവൻ പോയിട്ട് രണ്ട് ഡയലോഗ് ഒരുമിച്ച് പറഞ്ഞാൽ മതി.
ആ
അമ്മേ ചേച്ചിയും ചേട്ടനും അവിടെ ഇരിക്കുന്നു, എനിക്ക് ഡയലോഗ് ഇല്ല.
ഇനി ഇവിടുന്ന് സെയിം സാധനം അടിക്കുന്നു.
സാധനം അടിക്കുന്നു.
ആ ചേച്ചിയാന്നല്ല പറയാ, ആ പെട്ടെന്ന് കാണുമ്പോ ചേച്ചി ചേച്ചിയാ ചേച്ചി എന്ത് ഇവിടെ?
ചേച്ചി, ആ ചേച്ചി
ഒറ്റ ഡയലോഗാണതെന്ന് പറഞ്ഞ അയ്യപ്പണെങ്കിൽ ഒരു ദിവസം മുഴുവൻ എടുക്കും അത്.
ജീവിതത്തിൽ യാതൊരു ഉപകാരവും ഇല്ലാത്തവരുടെ കൂടെ ജീവിക്കണമെന്ന് ഒരു ഒരു നിർബന്ധമില്ലേ സുജി?
ആ പറ.
ആ ഇത് ഞാൻ ഈ പഞ്ചായത്തിലെ എല്ലാവരും
അയ്യപ്പണത് പറയണേ കേട്ടല്ല. ഇന്ന് നേരെ വെളുക്ക് വന്നിട്ട് ഇപ്പൊ എന്നെ പറയണം ശരിയായിട്ടുള്ള ഡയലോഗ് ഒന്ന്.
ഞാൻ അട്ടടാറ്റിക്ക് ടേക്കിൽ ഡയലോഗ് പറഞ്ഞടാ ഇന്ദ്രപ്പ.
ഉം ഒറ്റ ഇതില്ല, അത് ഡയലോഗ് ഇല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു. ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേണ്ട സുജയ്.
ആ വേണ്ട സുജി.
മറ്റേ പണ്ടാനു സിനിമയിൽ അഭിനയിക്കാൻ കണ്ണം കെട്ടു എന്ന് പറഞ്ഞു, ഉണ്ണി കെട്ടു
ഉണ്ണി കേട്ടു.
ഉണ്ണി കിട്ടും, അത് മാത്രമേ ഉള്ളൂ ഡയലോഗ്.
ഉണ്ണി കെട്ടു, അതാണ് ഡയലോഗ്. അതുപോലെ
പണ്ട് തന്നെ നാടകത്തിൽ ഈ കുട്ടി നമ്മുടെ ടീമായിട്ട് നാടകം ചെയ്തു.
ഉം ഉം
കഴിഞ്ഞില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞ ശേഷം ഒരു
ഏ?
തമ്പേലെടുത്തരാ
ഡയലോഗ് ഒരു
ഉം
തന്ത്ര
ലേഡി പറയണം.
ഉം
ഞാൻ സിന്ധു ചേച്ചിയാണ്, സിന്ധു ചേച്ചി
നിന്റെ അടുത്തേക്കാളും
ആ പറയണം,
പറയണം. സിന്ധു ചേച്ചി പറഞ്ഞ ശേഷം പിന്നെ ഞാനാ പറയേണ്ടത്.
പറയേണ്ടത്.
ഞാൻ എന്ത് ചെയ്ത് രണ്ടും കൂടി ഒന്നിച്ചങ്ങ് പറഞ്ഞു.
അടിപൊളി.
അപ്പം നാടകം ഇരുപത് മിനിറ്റുള്ള നാടകം നേരെ
ആ പത്ത് മിനിറ്റ് ആക്കി.
പതിനഞ്ച് മിനിറ്റായി.
അത് അഞ്ച് മിനിറ്റ് നിങ്ങളെ കൊണ്ട് കുറച്ച് കൊടുത്ത്.
അഞ്ച് മിനിറ്റ് ഞാൻ കുറച്ച് കൊടുത്തു. മൊത്തം കൊളായി നാടകം.
അങ്ങനെയുള്ള ആ
കളിയുണ്ടല്ല, ഏകാംഗ നാടകം ഒറ്റ കളിക്കുന്ന ആളാ, അറിയാ എനിക്ക്.
സംഘനാടകം ഏകാംഗ നാടകം അങ്ങനെയല്ലല്ല, സംഘകാലം ഒറ്റക്കോടെന്ന് പറഞ്ഞ പോലെയല്ലേ?
ഏകാംഗ നാടകം ഒറ്റ കളി കളിയാ, ഏകാംഗ നാടകം ഒറ്റക്കളി,
അപ്പൊ ഏകാംഗ നാടകം എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് തന്നെയല്ലേ?
അതല്ലേ പറഞ്ഞ ഏകാംഗ നാടകം ഒറ്റ കളിക്കും.
കഴിഞ്ഞ.
അമ്പക്ക ഒലത്ത് ഇന്ത്യച്ചിന്റെ അടുത്ത് വന്നിട്ട് എപ്പോഴും അടിയെന്ന് പറഞ്ഞ പോലെ.
നാട്ടിൽ
ദിവസമില്ലേ വിളമ്പൊക്കെ കറി നമ്മളങ്ങനെ വെക്കയില്ലല്ലോ.
അടിപൊളി. കൊള്ളാം.
മാങ്ങിട്ടിട്ട് സദ്യപ്പ ഒരു പിടി ചോറ്.
തിന്നലെന്താ തിന്നാ, മുട്ടനടി തന്നെ മുട്ടനടി. നമ്മളെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മള് പോകുന്നു. ടാറ്റ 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 ടാറ്റ. ഉം, ആ, ഉം, ആ.
സഞ്ജന ഫോളോ ചെയ്ത എല്ലാരും എന്റെ കഥയിലേക്ക് പോയിക്കോ.
ഉം. ആ ആ ഓ, അവൾക്ക് ഇപ്പഴാണ് ബോധം വന്നത്.
പ്രതിലിപി പ്രണയവസന്തം, പ്ര- പ്രണയവസന്തം
ആ, ആ. പ്രണയവസന്തം. ഉം. എന്ത് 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 പറ.
അതുകൂടി പറ. മുപ്പത്തൊന്നാം മുപ്പതാം തീയതി ക്രിയേഷൻ ചലഞ്ചിലേക്ക് മത്സരിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
എല്ലാരും വായിച്ച് നല്ല അഭിപ്രായങ്ങൾ പറ.
ഉം.
തൃഷേനെ റോഷനും,
ഉം, ഉം. ഓക്കെ ഓക്കെ അപ്പൊ തൃശ്ശൂരും ആരൊക്കെയാണ് ആരൊക്കെയാണ്?
തൃഷയും റോഷനും.
ആ, റോഷനും. അപ്പൊ ഓക്കെ, അവളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എന്തായാലും ആ.
അപ്പൊ ഞങ്ങളെ മൊത്തം ഫാമിലി.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ എനിക്ക് എൻ്റെ ബ്ലൂപ്പർ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ റോൾ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.